പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഇവള് കതക് രണ്ട് കുറ്റിയും കണ്ടെടുത്തോളൂ. അപ്പോഴത്തേക്ക് ഇവർ തള്ളി തുറന്നു. തള്ളി തുറന്നു പറഞ്ഞാൽ പൂട്ട് ഇത് വിജാപുരി അല്ല, കുറ്റി ഇളക്കിക്കൊണ്ട് കതക് തുറന്ന് ചാടി കയറി ഞാനകത്ത്. അപ്പോൾ ഇവള് പേടിച്ചു പോയി. ഞാൻ വന്നോളാം, ഡ്രസ്സ് മാറാൻ സമ്മതിക്കത്തില്ല, അണ്ടർവെയർ ഇടാൻ സമ്മതിക്കത്തില്ല. ഇയാൾ തെറിയും വിളിച്ച് ഉന്തിയും തെള്ളിയും ഞെക്കി പിടിച്ച് നിൽക്കുക അവന്മാരെല്ലാവരും. ഇത് നാളെ ഇത് ആവർത്തിക്കരുത്. കാരണം ഞാൻ രണ്ട് പെൺകുട്ടികൾ ഒരു കുടുംബമായിട്ട് കഴിയുന്ന ഒരാൾ, കുഞ്ഞുങ്ങളാണ്. അപ്പം നാളെ അവർക്ക് എന്നെ വിളിച്ചാൽ ഞാൻ എൻ്റെ തൊട്ട് 2 കിലോമീറ്റർ അപ്പുറത്താണ് കണ്ണല്ലൂർ പോലീസ് സ്റ്റേഷൻ. ഇത് വന്നത് ചാത്തന്നൂരിൽ നിന്നാണേ. പിന്നെ എന്നെ ഞാൻ ആരെയും വിളിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ആരെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് എൻ്റെ നമ്പറിൻ്റെ ഫോൺ ലോക്ക് അടിക്കാൻ എൻ്റെ തമ്പ് വേണം, അതഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവരാരും വിളിക്കാൻ പറ്റാതെ ഞാൻ 3 മണിവരെ അവിടെ ഇരുന്നു.
സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് ഇത്രയും കാലമായിട്ടും നമ്മുടെ പോലീസ് ജനസൗഹാർദ്ദപരമായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന മുഖ്യനുള്ള ഒരു നാടാണ് നമ്മുടേത്. എന്നാൽ അങ്ങനെ അല്ല എന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം അജി വി എന്ന ആളുടെ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹം കൊല്ലം ജില്ലയിലെ പള്ളിമൺ സ്വദേശിയാണ്. പള്ളിമൺ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ അർദ്ധരാത്രിയിൽ ഇദ്ദേഹത്തിന്റെ വീട് കയറി ക്രൂരതകൾ കാണിച്ചത് ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള പോലീസുകാരാണ്. 5 പോലീസുകാർ പാതിരാത്രിയിൽ വീട്ടിൽ വന്ന് മുട്ടുന്നു. വാതിൽ തുറക്കുമ്പോൾ വാതിലിന്റെ ഒരു ഭാഗം മാത്രമേ തുറന്നുള്ളൂ. ക്ഷമിക്കാൻ നിൽക്കാതെ അടുത്ത ഭാഗം വാതിൽ ചവിട്ടി തള്ളി തുറന്നാണ് ഇവർ അകത്തേക്ക് വന്നത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. മറ്റൊരു സ്റ്റേഷൻ പരിധിയിൽ കയറിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ചാത്തന്നൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നടന്ന പോലീസിന്റെ ക്രൂര വിനോദം, അതും നട്ടപ്പാതിരയ്ക്ക്. ഒടുവിൽ നേരം വെളുത്തപ്പോൾ പറ്റിയത് അമളി എന്ന് തെളിയുന്നു. എന്നാൽ നീ ഇനി വീട്ടിൽ പൊക്കോ എന്നായി പോലീസ്. മനുഷ്യത്വരഹിതമായ പോലീസ് നടപടികൾ. പോലീസ് ജനസൗഹൃദമാണ് എന്ന് പറയുമ്പോഴും സ്വാതന്ത്ര്യ സമരകാലത്തെ ക്രൂരമായ പ്രാകൃതമായ മനുഷ്യത്വരഹിതമായ രീതികൾ നമ്മുടെ പോലീസ് ഇപ്പോഴും തുടരുകയാണോ എന്ന് ചോദിക്കേണ്ടി വരും. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ അതെ എന്ന് തന്നെയായിരിക്കും മറുപടി. നമുക്ക് ദൃശ്യങ്ങളൊന്ന് കാണാം.
പ്രശ്നമൊന്നുമില്ല.
പോലീസ് സ്റ്റേഷനിലോട്ട് വന്നാൽ വേറെ കുഴപ്പമൊന്നുമില്ല.
അത് കോടതി പറയും.
ചെറിയ എന്താ കാര്യമെന്ന് പറ.
കോടതി വാറുണ്ട്.
സാറേ എന്താണ് സാറേ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ?
നിനക്ക് വാറുണ്ടോ അവിടെ?
എന്തിനാണ് എന്തിനാണെന്ന് പറയുമോ?
ഇത് കാക്കി നീയല്ലേ? എന്തിനാണ് കോടതി പറയും?
സാർ പ്ലീസ്.
അടിപൊളി കേസ്.
ഇല്ല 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 നില്ല് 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 ദേ, നില്ല് നില്ല്
പ്ലീസ്, ഞാൻ വരാം.
നില്ല് നില്ല് നില്ല്, വരാന്ന് പറഞ്ഞല്ലോ.
ഞാൻ വരാം.
നീയൊക്കെ എന്തുവാ? വരാന്ന് പറഞ്ഞല്ലോ, വരാന്ന് പറഞ്ഞു.
നിനക്ക് കോടതിയിൽ വാറണ്ടുണ്ട്.
എന്തിന്റെയാണ് സാറേ?
ഏത് കേസിന്റെ ആണെന്ന് പറഞ്ഞൂടെ?
നിനക്ക്
ഞങ്ങൾ
ഒന്ന് പറ
ക്രൈം നമ്പർ 550/2013.
ചോദിച്ചതല്ലോ ചോദിച്ചോളൂ. എന്തുവാ എന്തോ കേസ്? കേസ് എന്തുവാ? ഇല്ല.
സാറേ പ്ലീസ്, ഞാൻ
വിളിക്കാൻ നിൽക്കല്ലേ, കോടതി വാറണ്ടാണ്.
ഞാൻ വരാം.
അവര്
ഞാൻ വരാം സാറേ, ഞാൻ വരാം സാറേ.
പറഞ്ഞില്ല, ഞാൻ ഇടിച്ചു അവർ കൊണ്ട് കൊണ്ടു. ആ വിളിക്കാൻ നിൽക്കല്ലേ,
ഇല്ല. എന്തുവാ?
വാറണ്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെന്തുവാ? അതിൽ കൊണ്ട് കാര്യം പറഞ്ഞ ആകെ കോടതിയിൽ ചെല്ലുമ്പോ പറയും, അതൊക്കെ നീ കോടതി ചെല്ലുമ്പോ പറയും.
എന്തിന്റെയാണ്
അടിപൊളി കേസാണ്, ക്രൈം നമ്പരും പറഞ്ഞു. ബാക്കി കോടതിയില് ആകെ അറിയാം, അവിടെ ചെല്ലുമ്പോ മനസ്സിലാവും.
2013-ൽ ഞാൻ അങ്ങനെ സാറേ ബഹളം,
ഉടുപ്പെടുത്തത് അത് ഞാൻ ഉടുപ്പില്ലാത്തോണ്ടു.
സാറ് ബഹളം വെക്കാതെ.
ബഹളം
ആ ബഹളമൊക്കെ ഉണ്ടാക്കണം. നീ മര്യാദക്ക് പറഞ്ഞു പോയേക്ക്. നീ പറഞ്ഞേക്കാൻ കൂടുതൽ നീ കോടതിക്ക് എത്തുണ്ടോ?
ഞങ്ങളിപ്പോ
എന്നെ കൊടുത്തുണ്ടോ? ആകെ കോടതി ചെല്ലുമ്പോ നിനക്കറിയാം.
രാവിലെ പോലീസ് സ്റ്റേഷനിലോട്ട് നിങ്ങൾ വന്നാൽ മതി, വക്കീലിനെ വിളിച്ചിട്ടുണ്ട്.
എടുത്തത് നിന്റെ അച്ഛന് വേണ്ട,
സാറേ, നിങ്ങൾ
വെള്ളം വെക്കാൻ വല്ല കാര്യമുണ്ടോ?
നിന്റെ അച്ഛന് വരുവാടാ.
എന്റെ അച്ഛാ, എന്റെ വിദ്യാധരൻ
ആ വിദ്യാർത്ഥി തന്നെ ഞാൻ എത്ര വേണമെങ്കിൽ എടുക്ക്.
എന്തിനാണ് സാർ? സാർ സാർ പ്ലീസ്, ഞാൻ എടുക്കട്ടെ,
ഞാൻ
ദേ, ദേ, എന്തുവാ?
ഞാൻ ഉടുപ്പിടട്ടെ സാറേ.
ഉൾപ്പെടുത്തത് വേറെ പിടിക്കാൻ നിന്നെ ചവിട്ടി കൂടി ഇടിയോ
സാറേ ഞാൻ
നിങ്ങൾ സ്റ്റേഷനിലോട്ടല്ലേ കൊണ്ടുവന്നത്?
ആ
ഒന്ന് മാറി, ഇത് വക്കീലിനെ കണ്ടാ തീരുമാനം മാറി.
വാറണ്ട്
നീ വക്കീലെ കണ്ട് രാവിലെ കോടതി അല്ല വെള്ളം പിടിക്കാൻ നിന്നാ ചവിട്ടി കൂടി എടുത്തോണ്ട്.
വലിയ കാര്യമില്ല, വക്കീലിനെ എഴുതരാം.
ആ പിന്നെ ഇവിടെ നടക്കാം.
സംസാരിക്കൊന്നുമില്ല, കോടതി വന്ന് രാവിലെ
ഇത് കാര്യം അറിയാടാ നീ ആൾക്കാർ ഒളിച്ചിരുന്ന ഞാൻ നടക്ക്.
ഇല്ല, ഞാൻ ഒന്നും അറിയുന്നില്ല. ഞാനേ
വെള്ളം പിടിക്കാതെ ചവിട്ടി കൂടി എടുത്തോണ്ട് പോകും, അത്രേ ഉള്ളു.
സാറേ ചവിട്ടുന്നതല്ല,
ആ നീ എടുക്കണേ, ആക്കെ കോടതി വരുമ്പോൾ പറയും.
ഇത് ആത്മഹത്യ കേസാ
ഞാൻ എന്തിന്റെയാണ്? എന്ത്
നീ ആക്കെ കോടതി വരുമ്പോൾ പറയും. നീ എടുത്ത് വേണമെങ്കിൽ എടുത്തത്
ചോദിക്കുന്നത്.
സാറേ ബഹളം ഉണ്ടാക്കാനുള്ള സാർ,
അതല്ലേ സംസാരിക്കും.
വേറെ നീ പഠിപ്പിക്കൊന്നുമില്ല. വേറെ നീ അത് പിടിച്ചോണ്ട് പോകും.
ആണെന്നെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
നീ ഓട്.
സാർ ബഹളം ഉണ്ടാക്കാം.
ഏത് കേസിന്റെ ആണെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
മര്യാദക്ക് പറഞ്ഞാൽ മര്യാദക്ക് വന്നാൽ മതി. രാവിലെ ഞങ്ങൾ രണ്ടു
ഞങ്ങൾ അതല്ലേ ചോദിക്കുന്നത്.
ഞങ്ങളെ വാറണ്ട് മാത്രമേ ഉള്ളൂ.
എടുക്കുകയാണെങ്കിൽ
ഇത് കേസൊക്കെ വേണമെങ്കിൽ കോടതി പോയി നോക്കിയാൽ ഫയലെടുത്ത് നോക്കാൻ പറ്റും.
എന്തിന്റെ ബഹളം? ഒരു
അതൊക്കെ കോടതി ചെല്ലുമ്പോൾ അറിയാം.
ഈ വാറണ്ട് മാത്രമാണ് തന്നത്.
ഞങ്ങൾക്കിപ്പോ വാർത്തയേ ഉള്ളൂ നിങ്ങളതിൽ കൂടെ നടക്ക്.
അതാ പറഞ്ഞ നാളെ വക്കീൽ വെച്ചാൽ കോടതി അറിയാൻ പറ്റില്ല.
ഈ വക്കീലോട് കോടതി വാ.
ഞങ്ങളെങ്ങനെ പറയുന്നത്?
നീ ഇറങ്ങി കൂടെ അവിടെ നിന്നിട്ടാ മതി. അവിടെ
എന്റെ കൊച്ചിന് മുമ്പേ ചെന്ന ഞാൻ ബാത്റൂമിൽ ഇരുന്നോളാം.
കൊച്ചുങ്ങളെ പുറത്തിറക്കി
നിങ്ങളെ
നീ സംസാരിക്കാൻ നിൽക്കില്ല.
എന്തിനാണ്
ഇറങ്ങിക്കോളെ. ആവശ്യം കോടതി പറഞ്ഞാൽ മതി. അത് എന്നിട്ടാണ് കോടതി ചെല്ലുമ്പോൾ മനസ്സിലാവും.
മോളെ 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 വിഷമിക്കല്ലേ, വിഷമിക്കല്ലേ മോളെ.
ഇവിടെ വക്കീലോട് രാവിലെ കോടതി പറഞ്ഞാൽ മതി.
നീ എടുക്ക്, നീ എടുക്ക്, നീ ഫോണിങ് എടുക്ക്, നീ അവിടെ ഇരിക്ക്.
അതിനെ
ഇന്ന് ചേച്ചി വിളിക്കാം, ഇന്ന് ചേച്ചി വിളിക്കാം, ഇതിനൊക്കെ വിളിക്കടി.
ഇയാള് ചോദിക്കാൻ
ആദ്യം കോടതി ചെല്ലുമ്പോൾ മനസ്സിലാവും.
വാ, നീ എടുക്ക്,
രാവിലെ കോടതി വക്കീലിനോട് വരാൻ പറഞ്ഞു. രാവിലെ 11 മണിയാകുമ്പോൾ പിന്നെ പരവൂർ കോടതി ഹാജരാകും. വക്കീലിനോട് അവിടെ വരാൻ പറയും കേട്ടോ.
ഇത് എവിടുത്തെ പോലീസ് സ്റ്റേഷനാ സാറേ?
ചാത്തന്നൂർ
ഏത് കേസാണെന്ന്
ആ കേസാണ് അവിടെ വരുമ്പോൾ പറയും. ക്രൈം നമ്പർ ഞാൻ പറഞ്ഞില്ലേ? ബാക്കി അവിടെ ചെല്ലുമ്പോൾ അറിയാം.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല
ബാക്കി അവിടെ ചെല്ലുമ്പോൾ അറിയാം.
നീ ഫോണിങ് എടുക്ക്.
മോളെ.
കോടതി ചെല്ലുമ്പോൾ അറിയാം.
നമ്മളെ വിഷമിക്കല്ലേ, നീ സമാധാനമായിട്ടില്ലേ?
പറയുന്നത്
ഒന്നും അല്ല, വഴക്ക്
ഞാൻ
ഇങ്ങെടുക്ക് ഫോൺ, ഇങ്ങെടുക്ക്, ഞാൻ സംസാരിക്കാം.
ഞാനാണ്.
നീ കോടതി പോകാൻ നിന്റെ വീടൊക്കെ വെക്കാനുള്ള ഉത്തരവ് പോയിട്ടുണ്ട് കേട്ടോ. വീടൊക്കെ എത്തിയതിന് ഇയാൾ ഒരുപാട് നാളായിട്ട് കോടതി ഹാജരാവുന്നില്ല.
സാറേ, എനിക്ക് അറിയില്ല കുഞ്ഞിന്റെ കേസ്.
ആകെ അവിടെ ചെല്ലുമ്പോ അറിയാം.
പുള്ളി സാർ ഇന്നലെ എവിടെയുള്ള
ഇയാളല്ലേ പിന്നെ അജി സണ്ണോ
എടുക്കുന്നില്ലേ
സാറേ? വാദി പ്രതി ആരാ?
വിദ്യാധരൻ പ്രതിയാരെന്നൊക്കെ അവിടെ ചെല്ലുമ്പോഴേ അറിയാവുള്ളൂ. എനിക്കിപ്പോ ഇയാളുടെ വാറണ്ടായിട്ടേ ഇവിടെ.
എന്റെ കുഞ്ഞ് പറഞ്ഞു സാറേ.
ഇയാൾ പ്രതിയാണ്, വേറെ ഒന്നും എനിക്കറിയത്തില്ല. ബാക്കി അവിടെ കോടതി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അറിയാം. പിന്നെ ഞാൻ പതിമൂന്നാണ് നടക്കുന്നത്. എനിക്ക് വാറണ്ടല്ലേ അയച്ചെടുത്തോളൂ.
എന്ത് കേസ് മോളെ? സാറേ വിളി മോളെ, വിളി സാർ.
നീ അവിടെ ചെല്ല്, നടക്കേ, ഇവിടെ നടക്കേ. ഇത്ര സമയമൊക്കെ മതി ഞങ്ങൾക്ക്.
സാറേ വിളി സാറേ.
ചേട്ടാ?
വേറെ ആവശ്യമില്ലാതെ വേറെ പിടിക്കാൻ നിൽക്കണ്ട.
നില്ല് നില്ല്.
നിങ്ങളിങ്ങനെ മത്സരിക്കുന്ന കാര്യമൊന്നുമില്ല.
ഞാൻ രാവിലെ രാവിലെ പിന്നെ വക്കീൽ വരാൻ പറഞ്ഞു, കോടതി ഹാജരാൻ പറഞ്ഞു.
ജാമ്യം കിട്ടുന്ന കേസാ. നിങ്ങൾ കോടതി ചെല്ലാത്തതുകൊണ്ട് പിന്നെ വാറണ്ടായിട്ട് വന്നെന്നുള്ളതേ.
ഇങ്ങോട്ട് നടക്കേ, ഞാൻ ഇങ്ങോട്ട് നടക്കേ. ബാക്കി അവിടെ എനിക്ക് വേറെ പണിയുണ്ട്. നിന്റെ കാര്യം മാത്രം പിള്ളേർക്ക് വേണ്ടി കുടിക്കാൻ.
സാറേ വെള്ളം കുടിച്ചു മോളെ.
എന്നാ എന്നാ എന്നാ
സാറേ, എനിക്ക്
ഞാൻ ഇവിടെ സംസാരമൊന്നുമില്ല. ഇനി ഇവിടെ നടക്കേ. ഞാൻ ഈ മറ്റു കൊടുത്തോണ്ട് പോകും.
സാറേ
ഇത്ര നേരം നിന്റെ മര്യാദക്കല്ലേ പറഞ്ഞേ.
സാറിച്ച് വെള്ളം കുടിച്ചോട്ട്, എന്തുവാ മനുഷ്യനല്ലേ?
ഞാൻ കുടിക്കോട്ടെ. എനിക്ക് മാത്രമല്ല പണി.
മോളെ വിളിക്കണ
വിളിക്കുന്നതൊക്കെ അവിടെ വിളിച്ചിട്ട് വന്ന സ്റ്റേഷനിൽ.
ഹലോ ഹലോ, പിടി.
ഇവിടെ നടക്കേ. മതി. രാവിലെ വക്കീലുമായിട്ട് സ്റ്റേഷനോട്ട് കേട്ടോ. നടക്കും അങ്ങോട്ട്. നടക്കും, സ്റ്റേഷനോട്ട് വരാൻ പറഞ്ഞാൽ മതി.
കാര്യം ശരി ശരി.
നടക്കാം അങ്ങോട്ട്.
സാറേ നിങ്ങളൊന്ന് ചുമ്മാ, ഞാൻ ഓടുന്നില്ല.
നടക്കാം അവിടെ.
എനിക്ക് ചെരുപ്പ് വേണം, എന്റെ കാര്യം. നിങ്ങളെന്തോ ഈ കാണിക്കുന്നേ? ഞാൻ ബോർഡ് നിന്നില്ലല്ലോ, എവിടെ തന്നെ നിൽക്കും.
നടക്കാം അങ്ങോട്ട്. എനിക്ക് മാത്രമല്ല പണി.
മോളെ വിളിക്കും.
അതൊക്കെ വിളിച്ചിട്ട് സ്റ്റേഷനോട്ട് വരാൻ പറഞ്ഞാൽ മതി. ചാത്തന്നൂർ ഇങ്ങോട്ട് വരും.
എന്തുവാണെന്ന് എനിക്ക്
ഇയാൾ അവിടെ നടക്കാം അങ്ങോട്ട്. ഇയാളെ പറഞ്ഞില്ലേ കോടതി വാറണ്ടുണ്ട്, രാവിലെ കോടതി വന്നു. ആദ്യം കോടതി.
അതൊന്നും പറയുന്നില്ല ഇവരൊന്നും പറഞ്ഞിട്ടില്ല.
ഏത് കേസാണോ ഒന്നും പറയുന്നില്ല അവര്.
ഒരു കേസ് ഏതാന്ന് പോലും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതോ കൊണ്ടുപോന്നു ചാത്തന്നൂരെന്ന് പറയുന്നു. ആ ഞാൻ കൊണ്ടുപോന്നു, വെളിയിലോട്ട് പോയി, വെളിയിലോട്ട് പോയി. ഒന്ന് പറ, ആരുടെടുത്തേലും എന്തേലും ഒന്ന് ചെയ്യാൻ പറ.
അയാളൊരു
ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് 5 പോലീസുകാരാണ് അജിയുടെ വീട്ടിലേക്ക് പാതിരാത്രി എത്തുന്നത്. അതിൽ ഒരാൾ മാത്രം മഫ്തിയിലായിരുന്നു. കൂട്ടത്തിൽ വനിതാ പോലീസുകാരില്ലായിരുന്നു. വനിതാ പോലീസുകാരില്ലാതെ തന്നെ ഈ വന്ന പോലീസുകാർ തന്നെ സ്ത്രീകളും കുട്ടികളും കിടക്കുന്ന മുറി തള്ളി തുറന്ന് അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ഈ അജി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം രാത്രി സമയമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വേഷം കൈലിയായിരുന്നു. പോലീസുകാർ ഇയാളെ കൂടെ ചെല്ലാൻ ആവശ്യപ്പെട്ടു. പക്ഷെ കൂടെ ചെല്ലണമെന്നുണ്ടെങ്കിൽ തന്റെ ഡ്രസ്സ് മാറ്റണം, ഡ്രസ്സ് മാറ്റേണ്ട, ഇങ്ങനെ തന്നെ വന്നാൽ മതി എന്ന് പറയുന്നു. എന്നാൽ അടിവസ്ത്രം ധരിക്കാനെങ്കിലും അനുവദിക്കണമെന്ന് പറയുന്നു. എല്ലാവരുടെയും മധ്യത്തിൽ നിന്ന് അടിവസ്ത്രം ധരിക്കാൻ പോലീസുകാർ ആവശ്യപ്പെടുകയായിരുന്നു എന്ന് അജി പറയുന്നു. വീട്ടുകാരും കുട്ടികളുമൊക്കെ പേടിച്ചരണ്ട് നിൽക്കുന്ന കുട്ടികളുടെ മുന്നിൽ നിന്ന് അത്തരം ഒരു കാര്യം ചെയ്യാൻ അജി തയ്യാറായില്ല. ഒടുവിൽ അജിയുടെ നിർബന്ധത്തെ തുടർന്ന് റൂമിനകത്തേക്ക് പോയി അടിവസ്ത്രം ധരിക്കാൻ അനുവദിച്ചു എന്നാണ് അജി പറയുന്നത്. എന്നാൽ ഇനി സ്റ്റേഷനിൽ ചെന്നപ്പോഴാണെങ്കിൽ അത്തരമൊരു കേസ് അജിയുടെ പേരിലില്ല. ഈ പോലീസുകാർ വീട്ടിൽ വന്ന് വീട്ടിൽ കയറി വരുമ്പോൾ അവരുടെ കയ്യിൽ വാറണ്ട് ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു പരാതി അജിയുടെ പേരിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന വാറണ്ട് ഉണ്ടായിരുന്നില്ല. അവസാനം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ അങ്ങനെ ഒരു കേസ് നിലവിലില്ല എന്ന് അറിയുന്നു. ഒന്ന് വീട്ടിലേക്ക് വിളിക്കാൻ, തന്റെ വക്കീലിനെ വിളിക്കാൻ ഒന്ന് ഫോൺ തരുമോ എന്ന് ഈ മനുഷ്യൻ കേണ അപേക്ഷിക്കുകയാണ്. പക്ഷേ എന്നിട്ടും പ്രവർത്തനരഹിതമായ ഫോൺ ചൂണ്ടിക്കാട്ടി ആ ഫോണിൽ നിന്ന് വിളിക്കാൻ പറയുന്നു. അതുപോലെ ഏറ്റവും ഒടുവിൽ എന്തോ ഒരു കരുണ തോന്നി ഫോൺ കൊടുത്തു. ആ ഫോണിലൂടെ തന്റെ വീട്ടിൽ മകളെ വിളിച്ചിട്ട് പേടിക്കണ്ട, അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് അജി പറയുകയുണ്ടായി എന്നാണ് അജി പറയുന്നത്. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ താൻ മൂത്രമൊഴിച്ച് വെള്ളം കുടിച്ചോളൂ എന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു വനിതാ പോലീസ് പറഞ്ഞു. എത്ര പ്രാകൃതമായ രീതിയാണ്. കഴിഞ്ഞ ദിവസവും പോലീസുകാർ വളരെ നല്ലവരാണ്, പോലീസുകാർ അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഘോരഘോരം പ്രസംഗിച്ചതൊക്കെ നമ്മൾ എല്ലാവരും കേട്ടതാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പോലീസിന്റെ അഴിഞ്ഞാട്ടം നടന്നിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അജി തീരുമാനിക്കുന്നത്. തന്റെ സ്റ്റേഷൻ പരിധിയിൽ, താൻ താമസിക്കുന്ന തന്റെ സ്റ്റേഷൻ പരിധിയിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത ആളാണ് താൻ എന്ന് പറയുന്നു. അതല്ല മര്യാദയ്ക്ക് വന്ന് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചാൽ എന്തിനായാലും താൻ പോകും എന്ന് തന്നെയാണ് അജി പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ വീട്ടിനുള്ളിൽ പാതിരാത്രിക്ക് ഇത്തരത്തിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് തന്റെ കുടുംബത്തെ ഭയപ്പെടുത്തിയത് എന്തിനാണ് എന്ന് അജി ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്ര ബുദ്ധിമുട്ടിയാലും ഈ കേസുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. തനിക്ക് നീതി ലഭിക്കണം എന്നാണ് പറയുന്നത്. ഈ പോലീസുകാർ വന്നത് ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിലുള്ള CI അനൂപിന്റെ നേതൃത്വത്തിലാണ് എന്നും ഇദ്ദേഹം പറയുന്നു. ബാക്കിയുള്ളവരുടെ പേര് വിവരങ്ങൾ ഇദ്ദേഹത്തിന് അറിയില്ല. എന്തായാലും പോലീസുകാർ ഈ ചെയ്തത് വളരെ മോശമായ പ്രവൃത്തിയായി പോയി എന്ന വിമർശനങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്.